അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വിശുദ്ധ റമദാനിൻ്റെ ഏറെ അനുഗ്രഹീതമായ രാപ്പകലുകളിലൂടെ കടന്നു പോകാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഴ്ചകളൊക്കെ പുറത്തു കിട്ടാനും വരും ദിവസങ്ങളെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താനുമുള്ള തൗഫീഖിന് വേണ്ടി അള്ളാഹുവോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും വല്ലാത്തൊരു ആശ്വാസവും നമുക്ക് അനുഭവിക്കാനാകുന്നുണ്ട്. ഇനി ഈ നന്മയുള്ള ജീവിതത്തിൽ നിന്നൊരിക്കലും തിരിച്ചു നടക്കാതിരിക്കാനുള്ള ശ്രദ്ധയും പരിശ്രമവും നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഒരു മരണം നമ്മെ തേടിയെത്തും എന്നതു തന്നെയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ 62-ാം അധ്യായം സൂറത്തുൽ ജുമുഅയുടെ 8-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. പ്രവാചകരെ, അവരോട് നിങ്ങൾ പറയുക, ഏതൊരു മരണത്തിൽ നിന്നാണോ ഓടിയകലാൻ നിങ്ങൾ പരിശ്രമിക്കുന്നത്, തീർച്ചയായും അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എത്ര നാം ഓടിയാലും എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ശ്രമിച്ചാലും അവസാനം നമ്മുടെ അന്ത്യം കുറിച്ചുകൊണ്ടുള്ള മരണം നമ്മെ തേടി വരിക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ആരോഗ്യാവസ്ഥയോ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയോ നമ്മുടെ തറവാടിത്തമോ നാട്ടിൽ നമുക്കുള്ള അംഗീകാരങ്ങളോ നമ്മുടെ ജോലിയുടെ സ്റ്റാറ്റസോ ഒന്നും മരണം നമ്മെ തേടി വരുന്നതിന് തടസ്സമല്ല എന്നത് പരിസരങ്ങളിലെ നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ മരണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാൻ വിശ്വാസി എന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. നിങ്ങൾ എല്ലാ സുഖാസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്നൊരു കാര്യത്തെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. എന്താണത്? യഅ്നി അൽ മൗത്ത്, അത് മരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ആ മരണത്തെക്കുറിച്ച് ഓർക്കുകയും മരണത്തിനപ്പുറമുള്ള ജീവിതത്തിന് ഏറ്റവും നന്നായി ഒരുങ്ങുകയും ചെയ്യുക എന്നത് വിശ്വാസിയുടെ അടയാളമാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അദ്ദേഹം പറയുകയാണ്, കുൻതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅഹു റജുലുൻ മിനൽ അൻസ്വാർ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാകുമ്പോൾ അൻസ്വാരികളിൽപ്പെട്ട ഒരാൾ അവിടെ വന്നു. ഫസല്ലം അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അദ്ദേഹം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഏറ്റവും നല്ല ശ്രേഷ്ഠതയുള്ള വിശ്വാസിയാരാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഓർമ്മപ്പെടുത്തിയത് ഖാല അഹ്സനുഹും ഖുലുഖ, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി. അദ്ദേഹം ചോദിച്ചു, ഫയ്യുൽ മുഅ്മിനീന അക്കിയസ്, ഏറ്റവും ബുദ്ധിയുള്ള വിശ്വാസി ആരാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അക്സറുഹും ലിൽ മൗതി ദിക്റ വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ ഉലൈക്കൽ അക്കിയാസ്. മരണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുകയും ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ പരിശ്രമങ്ങൾ, നമ്മുടെ അധ്വാനങ്ങൾ എല്ലാം മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലെ വിജയത്തിനു വേണ്ടിയായിരിക്കണം. ദുനിയാവ് താൽക്കാലികമാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ശ്വാസം നിലച്ച് മയ്യത്തുകട്ടിലേറി നമ്മൾ പോകുമ്പോൾ ആ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്കുള്ള വിഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, സമ്പത്തും കുടുംബവും ചെയ്ത പ്രവർത്തനങ്ങളുമാണ് മയ്യത്തിനെ അനുഗമിക്കുക. എന്നാൽ സമ്പത്തും കുടുംബവും തിരിച്ചു പോരുമ്പോൾ വയബ്ഖ അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ ബാക്കിയാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. അതുകൊണ്ട് കൂടുതൽ നന്മകളിൽ സജീവമാകാനും റമദാൻ കഴിഞ്ഞാലും നാം ശീലിച്ച, നാം പരിശ്രമിച്ച്, നാം പരിശീലനം സിദ്ധിച്ച ഈ നന്മകളൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നിലനിർത്താനും അതുവഴി മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ വിജയിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ച് നമ്മുടെ മരണം നമ്മെ തേടി വരുമെന്ന് എപ്പോഴും ബോധ്യമുള്ളവരാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.